Hi hello everyone. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ടിപ്സ് വീഡിയോ ആണ് കേട്ടോ. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് Bilimbi എടുത്ത് വെച്ചപ്പോഴാണ് ആ മുറിച്ചിട്ട ഭാഗം നന്നായിട്ട് ക്ലീനായി നമ്മുടെ കട്ടിംഗ് ബോർഡിൻ്റെ കേട്ടോ. അപ്പം ഞാൻ അച്ചാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ഞാൻ വിചാരിച്ചു, ഇങ്ങനെ കട്ടിംഗ് ബോർഡ് ക്ലീൻ ആവുന്നതാണെങ്കിൽ നമുക്ക് പല ഇതുപോലെ കുറേ നാളുകൂടെ പിടിച്ചിരിക്കുന്ന കറകളൊക്കെ കളയാൻ പറ്റുമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമുക്കിങ്ങനെ കുറച്ച് ഉടഞ്ഞ പോലത്തെ Bilimbi, നമ്മുടെ നാട്ടിൽ Bilimbi എന്നാണ് കേട്ടോ പറയുക, Pylinjikka, പിന്നെ Irumban Puli എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിനെ Bilimbi എന്നാണ് പറയാറ്. അപ്പം ഞാൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടി ആ മുത്തുഭാഗങ്ങൾ കട്ട് ചെയ്ത് വെച്ചതും പിന്നെ കുറച്ചിങ്ങനെ എന്താ പറയുക, കുറച്ച് ഉടഞ്ഞ പോലത്തെ Pylinjikka മാറ്റി വെച്ചിട്ട് നന്നായിട്ട് അത് ഒന്ന് എന്താണ് സ്ക്യൂസ് ചെയ്തെടുത്തു. മിക്സിയിലിട്ട് അടിക്കുന്നതാണെങ്കിൽ ബെറ്ററാണ്. നമുക്ക് ഇന്ന് കംപ്ലീറ്റ് കറണ്ട് കട്ട് ചെയ്തിരുന്നു കേട്ടോ. രാവിലെ 9 മണിക്ക് പോയ കറണ്ട് വൈകിട്ട് 5 മണിക്കാണ് വന്നത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ജ്യൂസ് നന്നായിട്ടാക്കിയിട്ട് ഒരു സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ആ ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ആ ബ്ലാക്ക് ബ്ലാക്ക് കളറായിട്ട് ആ നമ്മളെ ബോർഡിൻ്റെ അകത്തുള്ള കറകളും കാര്യങ്ങളും ഒക്കെ പോവുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് കട്ട് ചെയ്തിട്ടപ്പോൾ തന്നെ നല്ലൊരു മാറ്റം, അതായത് അച്ചാറിന് മുറിച്ചിട്ടപ്പോൾ തന്നെ മാറ്റം കണ്ടപ്പം ഞാൻ ഒന്ന് ചെയ്ത് നോക്കിയതാണ് ഇതെങ്ങനെയാണ് എന്ന്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. അപ്പം നമുക്ക് രണ്ട് സൈഡും കൂടെ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു സൈഡ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് സൈഡ് കൂടെ നന്നായിട്ട് ഉരച്ച് എടുക്കുകയാണ് കേട്ടോ. നമുക്ക് എന്താണ് കുറച്ച് നന്നായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് തന്നെ ഇത് പോവും കേട്ടോ. അത്രയും അടിപൊളിയാണ്. ഇത് മാത്രമല്ല, നമുക്ക് ഇൻക്ലൂഡ് എല്ലാം ടൈൽസിൻ്റെ കറയടക്കം അത്രയും ആസിഡിറ്റി ഉള്ളൊരു കണ്ടന്റാണ്, അത്രയും പുളിയല്ലേ, അതുകൊണ്ടാണ് ഇതിങ്ങനെ പോകുന്നത്. അപ്പോൾ Irumban Puli വെച്ചുള്ള ഫസ്റ്റ് ഹാക്ക് ഇതാണ് കേട്ടോ. Bilimbi കയ്യിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഹാക്കാണേ. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു പാത്രമാണ്, സ്റ്റീലിൻ്റെ ഒക്കെ പാത്രം. ഈ പ്രത്യേകിച്ച് ഈ ചായ പാത്രമൊക്കെ അടി ഇങ്ങനെ കരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും അല്ലേ, അതുപോലെ തന്നെ ഉൾവശവും ചായയൊക്കെ വെക്കുന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച്. അപ്പം ഞാൻ നല്ല ആ Irumban Puli, അതായത് നമ്മുടെ Bilimbi എടുത്തിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസ് ഞാൻ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. കംപ്ലീറ്റ് ആ ഏരിയ മൊത്തം ഞാനിങ്ങനെ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ നോർമൽ സ്ക്രബ്ബറോ ആണെങ്കിലും മതി. നമ്മുടെ കയ്യിൽ സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് ജസ്റ്റ് ഞാനിങ്ങനെ ഉരക്കുമ്പോഴേക്ക് തന്നെ, കാരണം ഇത് പോവാതിരുന്നതാണ് കേട്ടോ, പോവാതെ ഇരുന്ന കറകളാണ്. പോകുന്നതാണെങ്കിൽ നമ്മളിപ്പോൾ ഡെയിലി എന്തായാലും കഴുകുമ്പം പോവുമല്ലോ. പക്ഷെ ഇത് പോവാതിരുന്ന കറകൾ ജസ്റ്റ് ഞാൻ അധികം സ്ട്രെസ് ചെയ്ത് ഉരക്കാതെ തന്നെ അത് പോയിട്ടുണ്ടായി, പെട്ടെന്ന് ഇളകി പോയിട്ടുണ്ടായി. അപ്പം എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. നോക്കി ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നില്ല, ഒരു തുള്ളിക്കറ പോലും ഇപ്പം അതിൽ ഇല്ല കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ ഉൾവശത്തും ഉണ്ട്. ഇതിപ്പം നമുക്കൊന്ന് കഴുകിയിട്ട് ഉൾവശത്തുള്ള ചായക്കറ ചെറുതായിട്ട് കേട്ടോ, അങ്ങനെ അധികം നല്ല, പക്ഷേങ്കിൽ കുറച്ച് ഉണ്ട്. അപ്പം നമുക്കതൊന്ന് കഴുകിക്കളയാം. അപ്പം എത്ര വലിയ കറയാണെന്നുണ്ടെങ്കിലും അത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പം ഉൾവശത്തെ കറകളും കളഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല പാത്രം നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. അതെ, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഹാക്കിനേക്കാളും സെക്കൻഡ് ഹാക്ക് അടിപൊളിയായിട്ട് ഇഷ്ടമായി. മൂന്നാമതായിട്ട് ഞാൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത് നമ്മളെ ടൈൽസ് ചുമര്, അതായത് നമ്മുടെ കുളിമുറിയുടെയൊക്കെ ചുമരിലെ ടൈൽസ് ഉണ്ടാവുമല്ലോ, അത് പെട്ടെന്ന് അഴുക്കാവും അല്ലേ? കാരണം നമ്മുടെ വെള്ളമാണെങ്കിലും സോപ്പ് പതയാണെങ്കിലും ഒക്കെ തട്ടിയിട്ട് പെട്ടെന്ന് അഴുക്കാം. അതായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ അത്ര വലിയ ക്ലാരിറ്റി കിട്ടുന്നില്ല, മഴക്കാലം കൂടെ ആണല്ലോ അതുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ഇതുപോലുള്ള അച്ചാറിടുന്നതെന്നല്ല, അച്ചാറിന് വേണ്ടി നമ്മൾ ക്യാരറ്റൊക്കെ ചോപ്പ് ചെയ്യുന്ന ചോപ്പറുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഇടയിൽ നന്നായിട്ട് കറയുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ചെയ്ത് കളഞ്ഞു നോക്കാമെന്ന് വിചാരിച്ച് ഞാനിത് ഇതുപോലെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടാവും റിസൾട്ട് എന്ന്. പാത്രം കണ്ട സ്ഥിതിക്ക് ഇതും അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആവുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതെ, കഴുകിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഏട്ടനുണ്ടായി. ഇപ്പം ഏട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ് കംപ്ലീറ്റ് കഴുകിയിട്ട് കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. അപ്പം നമ്മുടെ ഇന്നത്തെ 3 ഹാക്കും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. കട്ടിംഗ് ബോർഡാണെങ്കിലും നമ്മുടെ ചോപ്പറാണെങ്കിലും പാത്രമാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. വീട്ടിൽ Irumban Puli ഉണ്ട് അല്ലെങ്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ അച്ചാർ ഇട്ട് മാത്രം കഴിക്കാതെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എത്ര നാൾ പഴക്കമുള്ള കറിയാണെങ്കിലും ഇത് കളയുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഹാക്ക് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇത് Rishi's Life Uncut. Subscribe ചെയ്തില്ലെങ്കിലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you so much for watching. Love you all. Bye bye.